ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചായ സ്പെഷ്യലാട്ടോ, ഇഞ്ചിയും ഏലക്കായൊക്കെ കുത്തിയിട്ടിട്ടുള്ള ചായ കേട്ടോ, പാൽ ചായ. അപ്പോൾ പാല് ഒരു ഗ്ലാസ് പാലിപ്പം ഞാൻ നല്ലൊരു പാക്കറ്റ് പാൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു ഗ്ലാസ് ഇതുമാതിരി ഓക്ക് കുടിക്കാൻ കൊടുത്തിട്ടോ, ബാക്കി ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ആക്കട്ടെ. അപ്പോൾ ചായ ഇതിക്കുള്ള ഇഞ്ചിയൊക്കെ ഞാനിതാ ഇതാക്കി, അതുപോലെ രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ചെറിയൊരു പണിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നമുക്ക് ചായയിലൊരു സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇന്നലെ ഞാനൊരു പാക്കറ്റ് പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കേട് വരുമോ ചോദിച്ചാൽ ഇല്ല കേട്ടോ, ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ലെങ്കിലും കേട് വരില്ല. സംഭവം എന്താ വെച്ചാൽ നല്ലപോലെ തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഞാനതാ ചെയ്തത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചെന്ന് പറഞ്ഞാൽ ശകലം ഇഞ്ചിയും അതുപോലെ ഏലക്കായ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കുത്തിയിടാൻ വേണ്ടി കേട്ടോ. ഞാനിതാ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു 2-3 ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് കുത്തി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് അപ്പമാണ് കേട്ടോ, പൊറാട്ടപ്പം അങ്ങനെയും പറയാം, നമ്മളിട്ട പേരാണ് കേട്ടോ, ആദ്യത്തെ പേരല്ല, നമ്മളിട്ട പേര്. ഓക്കെ, സെറ്റ് അത് കാട്ടിത്തരട്ടെ. പണി ഇതുവരെ നല്ല പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ട്. പിന്നെ അതാ നമ്മുടെ വെള്ളതാ, ചായക്കുള്ള വെള്ളം തിളച്ചിട്ടില്ല കേട്ടോ, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് സെറ്റാക്കട്ടെ കേട്ടോ ആദ്യം, എന്നിട്ട് നമുക്ക് അപ്പം ചൂടാ എഴുതിയിട്ട് കേട്ടോ. അതിനകത്തിട്ടാ നമ്മൾ ചായ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായി. നമുക്കിതാ അപ്പത്തിനുള്ള മാവ് ഞാനിതുപോലെ വെള്ളം പാർന്ന് ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാകത്തിനുള്ള ലൂസിൽ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. അപ്പം ഞാൻ വെള്ളം ഓൾറെഡി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കട്ടൊന്നുമില്ലാതെ ഇത് നമുക്ക് മിക്സായി കിട്ടണം കേട്ടോ. കട്ടുണ്ടെങ്കിൽ നമുക്കത് ചുടുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഓക്കെ, ഞാനത് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. അതൊക്കെ നല്ല കഴുകി വെച്ച പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ അപ്പം ചുടൽ തുടങ്ങി കേട്ടോ. അപ്പം ഇനി ഇതിങ്ങനെ പതുക്കെ കിടന്ന് ഇങ്ങനെ വെന്ത് വരട്ടെ കേട്ടോ. നമ്മൾ നല്ലപോലെ മുരിയിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു പൊറാട്ടയുടെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. ഇതാ ഞാനൊരു ഗ്ലാസ് ചായ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ സ്റ്റീൽ ഗ്ലാസ്സിൽ കുട്ടികൾക്കല്ലാതെ ചായ എടുക്കണമല്ലോ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷെ ഗ്ലാസ് നല്ല ക്ലീൻ ആയിട്ടിരിക്കണം കേട്ടോ. ഒരു സ്മെല്ലും പറ്റൂല കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഓക്കെയാണ് കേട്ടോ സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിക്കണത്. അപ്പോൾ നമുക്ക് ചില ഹോട്ടലുകൾ കൂടെയൊക്കെ പോയാൽ ഇപ്പോഴും നമുക്ക് സ്റ്റീൽ ഗ്ലാസ് കൂടി കിട്ടുമല്ലോ, ആ ഒരു ഫീലാണ്. ഇതാ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഒരു മൂന്നപ്പം ഇതന്നെ തിന്നെങ്കിൽ തിന്നോ, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഞാൻ ഈ ചായ കുടിക്കട്ടെ കേട്ടോ.
അങ്ങനെതാ ഇന്ന് നല്ല വൈകി എന്ന് പറഞ്ഞപ്പോൾ നല്ല വൈകിട്ടോ. അപ്പൊ ഞാൻ പോണത് സ്കൂൾ ബസ്സിനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇവിടെ മഴ തന്നെയാണ് കേട്ടോ. മഴക്കൊന്നും യാതൊരു കുറവുമില്ല. ഓ, ഞാൻ പോണ സ്ഥലം കാണിച്ചു തരണം, എങ്ങനെ ചാടിക്കടക്കും. അപ്പൊ അങ്ങനെ വെള്ളങ്ങളോട് വെള്ളമാണ് കേട്ടോ. അപ്പൊ പോണ വഴിയൊക്കെ വെള്ളം. അങ്ങനെ ദാ അവിടെ എത്തിട്ടാ, റോട്ടുമെത്തി. ഇനി നമുക്ക് സ്കൂൾ ബസ് വരുമ്പോ അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അത് നോക്കിയിട്ടാണ് അതുവരെ ഇവിടെ നിൽക്കാം. അങ്ങനെ ഞങ്ങള് സ്കൂൾ വിട്ട് പോരുന്നുള്ളൂ കേട്ടോ. അവിടെ വീട്ടിലെത്താനായിട്ടോ. അപ്പൊ ദാ പെരും മഴ കേട്ടോ. പെരും മഴ പെയ്താ നമ്മൾക്ക് നടന്നു പോരുന്ന കാര്യം ആലോചിച്ചാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പകുതി മുക്കാലും നനയൂട്ടോ, എത്ര കൊട ഉണ്ടായിട്ടും കാര്യമല്ല.
അപ്പത്തിന് സമയം വൈകിട്ടോ. അപ്പം ഇനി നമ്മൾ ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിന്നാൽ ഇന്നത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യലും കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടോ. കാരണം നമ്മളടുത്ത് വീഡിയോസ് സ്റ്റോക്കില്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ അന്നത്തെ വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ആക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹോം ടൂറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അവധിയുള്ളൊരു ദിവസം നമ്മളെന്തായാലും അത് സെറ്റാക്കും കേട്ടോ. അവധി കിട്ടാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ വീടിൻ്റെ ഇതൊക്കെ അങ്ങനെ ഒരുക്കാനും കാര്യങ്ങൾക്കൊന്നുമില്ല, എന്നാലും എടുത്തു തരാൻ ആൾ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മിന്നുവിന് ഒഴിവുള്ള ദിവസം നോക്കി കിട്ടണം. ഓക്ക് ഞായറാഴ്ചയും കൂടെ ഇപ്പോൾ ക്ലാസ് ട്യൂഷനാണ് കേട്ടോ. പിന്നെ അതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഒരു വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ. എന്തായാലും നമ്മൾ ചെയ്യും. നമ്മൾ വീടിൻ്റെ ഹോം ടൂർ ഈ വീഡിയോസിലൊന്നും ഇപ്പം അടുത്തൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറേ മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊന്നും നമുക്ക് വീഡിയോസായിട്ട് ഹോം ടൂറായിട്ട് കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ വീടിൻ്റെ പണി കഴിയാത്തതുകൊണ്ടായിട്ട് നമുക്ക്
കാണിച്ചു തരണോ തരണ്ടേ, അങ്ങനെ ആ ഒരു ഇതുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, കൂടുതൽ നീട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അതാണ്ട് നമ്മളെ ഹോം ടൂർ എടുക്കാൻ നമ്മളെ ഏക മടിച്ചു നിൽക്കാന്നല്ല, നമ്മളെ അവസ്ഥയും സാഹചര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പിന്നെ ഒരു മടി എന്നുള്ളതിലല്ല, നമ്മളെ സാഹചര്യങ്ങൾ ശരിയായി വരണം കേട്ടോ, നമുക്ക് ഒത്തു വരണം. ഡെയിലി വ്ളോഗ് ആകുമ്പോൾ അത് ഞാൻ ഫോൺ പിടിച്ച് ഞാനിങ്ങനെ എടുക്കുകയല്ലേ, മിന്നുവിൻ്റെ സഹായത്തിന് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, ഓളെ ഒഴിവിനനുസരിച്ച് നമ്മൾ ഹോം ടൂർ ചെയ്യും കേട്ടോ. ഓക്കെ.